വെറും ഒരു മിനിറ്റ് കൊണ്ട് എത്ര വലിയ കറുപ്പും പൂർണ്ണമായിട്ടും തുടച്ചു മാറ്റി ചർമ്മം വെളുപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ദാ അതിനുള്ളൊരു സംഭവം പറഞ്ഞു തരാം.
നമ്മളെല്ലാവരും ചർമ്മത്തിന് തിളക്കവും നല്ല ക്ലീൻ സ്കിന്നായിട്ടിരിക്കാനാണ് എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത്. മുഖത്തൊരു പാട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം സങ്കടമാണ് ഉണ്ടാകുന്നത്. കരിവാളിച്ചിരുന്നാലോ വളരെയധികം സങ്കടം ഉണ്ടാവാറുണ്ട്. സ്കിൻ നല്ല തിളക്കത്തോടു കൂടിയും നല്ല ക്ലീൻ സ്കിൻ ആക്കാനും സഹായിക്കുന്ന ഒരു എളുപ്പ മാർഗമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഫേസിലിട്ട് നോക്ക്, നിങ്ങളുടെ ഫേസിന്റെ സ്കിൻ വെട്ടിത്തിളങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളത് ഞാൻ പറയാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ വീഡിയോസ് കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ കൂടെ കൂടാൻ നിങ്ങൾ മറക്കല്ലേ. നിങ്ങളുടെ ആ ഒരു വിലപ്പെട്ട ഒരു ഹൃദയം ഉണ്ടല്ലോ, ലൈക്ക് എനിക്ക് തരാനും കൂടി നിങ്ങൾ മറക്കല്ലേ. സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ സ്കിന്നിനുണ്ടാവുന്ന uneven skin tone, pigmentation, tan, കൂടാതെ പിമ്പിൾസ് വന്നിട്ടുണ്ടാവുന്ന പാടുകളൊക്കെ മാറ്റാൻ എളുപ്പം സഹായിക്കുന്ന ഒരു കിടിലൻ ഒരു പാക്കാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കിടിലൻ ഒരു പാക്ക്. സമയം കളയാതെ തന്നെ നമുക്ക് ആ ഒരു പാക്ക് ഉണ്ടാക്കാം. അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. അതിലേക്ക് പോകാം.
പാക്ക് തയ്യാറാക്കാൻ നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം വേണം. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ മുൾട്ടാണി മിട്ടി പൗഡറാണ്. മുൾട്ടാണി മിട്ടി പൗഡർ നമ്മുടെ സ്കിന്നിന് വളരെയധികം ഗുണങ്ങൾ നൽകുന്നതാണ്. മുൾട്ടാണി മിട്ടിയിൽ അടങ്ങിയിരിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ സ്കിന്നിൻ്റെ കോശങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഡെഡ് കോശങ്ങളെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ മുൾട്ടാണി മിട്ടിക്ക് സഹായിക്കുന്നതാണ്. അതിനുശേഷം അതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർത്തേക്കുന്നത് റൈസ് പൗഡറാണ് ചേർത്തേക്കുന്നത്. അരിപ്പൊടിയിൽ അടങ്ങിയിരിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ചർമ്മത്തിനകത്തുണ്ടാവുന്ന പാടുകളെയും ചർമ്മത്തിൻ്റെ ഡെഡ് കോശങ്ങളെയും ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. കാപ്പി പൊടി, അതായത് നമ്മുടെ കോഫി പൗഡറിൽ ധാരാളം ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചർമ്മത്തിനെ കൂടുതലായിട്ടും ചെറുപ്പമാക്കി നിർത്താനും ഡെഡ് കോശങ്ങളെ ഇല്ലാതാക്കാനും സഹായിക്കുന്നതാണ് നമ്മുടെ കോഫി പൗഡറിൽ നിന്ന്. ഇനി ഇതിലേക്ക് പച്ചപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് നമ്മുടെ റോ മിൽക്ക്, നമുക്ക് മിക്സ് ആക്കുന്നതിന് ആവശ്യമായിട്ടുള്ള റോ മിൽക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. പാലിൽ അടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡ് ചർമ്മത്തിൻ്റെ മൃദുകോശങ്ങളെ നീക്കം ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ അരമുറി ലെമൺ ജ്യൂസ് ആണ് ചേർക്കുന്നത്. ലെമൺ ജ്യൂസ് ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. വിറ്റാമിൻ സി ആണ് ലെമൺ ജ്യൂസിലുള്ളത്. നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കം നൽകാനുമൊക്കെ വിറ്റാമിൻ സിയിൽ നിന്ന് സാധിക്കുന്നതാണ്. അങ്ങനെ നല്ല പോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഈ കാണുന്ന ഒരു പരുവത്തിലാണ് വേണ്ടത്. എന്തായാലും ഞാൻ ഇട്ടിട്ടുള്ള ആ ഒരു റിസൾട്ടൊക്കെ കാണിക്കാം. നമുക്ക് എന്തായാലും ഇട്ട് കൊടുത്താലോ. മുട്ടിന്റെ ഭാഗത്തേക്കാണ് ഞാൻ ഇട്ട് കൊടുത്തത്. നല്ല പോലെ കറുപ്പുണ്ടായിരുന്നു. അവിടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റിന് ശേഷം തുടച്ചപ്പോൾ ഉള്ള മാറ്റമാണ് നിങ്ങൾ കാണുന്നത്.
രാപകല് വ്യത്യാസം എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് ചെയ്തു നോക്കണേ, അടിപൊളിയാണ് സംഭവം. ഇത് ഡെയിലി ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്.
കണ്ടല്ലോ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതും അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കണ്ടല്ലോ. സ്കിന്നിന് നല്ല രീതിയിൽ ഷെയ്ഡ് കൂട്ടിയെടുക്കാൻ ഈ ഒരു പാക്കിൽ നിന്ന് സാധിക്കും. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് വന്ന് എന്നോട് പറയണേ. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ? ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് എന്തായാലും പുതിയ വീഡിയോയുമായി കാണാം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.